ശ്രീനാരായണ ഗുരു തിരുവനന്തപുരത്ത് ചെമ്പഴന്തി എന്ന ഗ്രാമത്തിൽ ആയുർവേദ വൈദ്യന്മാരുടെ കുടുംബത്തിൽ വയൽവാരത്തു വീട്ടിൽ മാടനാശാന്റെയും കുട്ടിയമ്മയുടെയും ഇളയ മകനായി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിനാണ് ശ്രീനാരായണ ഗുരു സ്വാമി തൃപ്പാദങ്ങൾ ജനിച്ചത്. ചെമ്പഴന്തി തറവാട്ടിലെ മൂത്ത പിള്ളയാണ് നാണുവിനെ എഴുത്തിനിരുത്തിയത്. ഗുരുമുഖത്തു നിന്നല്ലാതെ തൻ്റെ അച്ഛൻ്റെയും അമ്മാവൻ കൃഷ്ണൻ വൈദ്യന്റെയും ശിക്ഷണത്തിൽ വീട്ടിലിരുന്നും അറിവ് നേടിയിരുന്നു. എട്ട് വീട്ടിൽ മൂത്ത പിള്ളയിൽ നിന്ന് നാണു സിദ്ധരൂപം, ബാലപ്രബോധനം, അമരകോശം എന്നീ ഗ്രന്ഥങ്ങളിൽ അറിവ് നേടി. സംസ്കൃത പണ്ഡിതനായ കായംകുളത്തിനടുത്ത് പുതുപ്പള്ളിയിലെ കുമ്മമ്പള്ളി രാമൻപിള്ള ആശാനിൽ നിന്ന് വേദങ്ങളും ഉപനിഷത്തുകളും പഠിച്ചു. പിന്നീട് വാരണപ്പള്ളിയിലെ കാരണവരായിരുന്ന കൊച്ചുകൃഷ്ണ പണിക്കരുടെ ശിഷ്യത്വം സ്വീകരിച്ചു. പഠിത്തം കഴിഞ്ഞു വന്നപ്പോൾ വയൽവാരത്ത് വീടിന് സമീപം ഒരു കുടിപ്പള്ളിക്കൂടം കെട്ടി വീട്ടുകാർ അവിടെ നാണുവിനെ പഠിപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തു. അങ്ങനെ നാണു കുട്ടികളെ പഠിപ്പിച്ചു പോന്നതിനാൽ നാണുവാശാൻ എന്ന പേരിലും പിന്നീട് അറിയപ്പെട്ടു. പിന്നീട് പലപ്പോഴും ഈ കുടിപ്പള്ളിക്കൂടത്തിനടുത്തായി ധ്യാനനിരതനായിരിക്കുന്നതിന് പരിഹാരമായി വീട്ടുകാർ കണ്ടെത്തിയത് വിവാഹം കഴിപ്പിക്കുക എന്നതായിരുന്നു. മാടനാശാന്റെ പെങ്ങളുടെ മകളുടെ മകളായ കാളിയമ്മയെ അങ്ങനെ നാണുവിൻ്റെ സഹോദരിമാർ പുടവ കൊടുത്ത് വീട്ടിൽ കൊണ്ടുവരികയും, കാരണം അക്കാലത്തെ വിവാഹ രീതി അനുസരിച്ച് വരന്റെ ആവശ്യം തന്നെ ഇല്ലായിരുന്നു. ആ രീതിയിലാണ് വിവാഹം നടന്നത്. എന്നാൽ ആ കൂട് എന്നേക്കുമായി ഉപേക്ഷിച്ച് ലക്ഷ്യമില്ലാതുള്ള അലച്ചിലായിരുന്നു പിന്നീട്. ഒരിക്കൽ ധ്യാനവും യോഗ യോഗയും പഠിച്ച അയ്യാവ് സ്വാമികളെ പരിചയപ്പെട്ടു. അയ്യാവ് സ്വാമികൾ തപസ്സിന് നിർദ്ദേശം നൽകി. അങ്ങനെ മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിലെത്തുകയും അവിടെ ദീർഘകാലം തപസ്സിരിക്കുകയും ആ പിള്ളത്തടം ഗുഹയിൽ വെച്ച് ആത്മസാക്ഷാത്കാരം നേടുകയും ചെയ്തു. അതിനുശേഷം സ്വാമികൾ ഇടത്താവളമാക്കിയത് അരുവിപ്പുറമായിരുന്നു. പിള്ളത്തടം ഗുഹയിൽ വെള്ളം കയറുമ്പോൾ സ്വാമികൾ കൊടിതൂക്കിയ മലയുടെ മുകളിലേക്ക് ധ്യാനത്തിനായി പോകുമായിരുന്നു. സ്വാമികൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ശിവരാത്രി ദിവസം ചരിത്രപ്രസിദ്ധമായ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തി. കേരളത്തിൽ നിലനിന്നിരുന്ന സവർണ മേൽക്കോയ്മ, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ തുടങ്ങിയ സാമൂഹ്യ തിന്മകൾക്കെതിരെയും അന്ധവിശ്വാസങ്ങൾക്കെതിരെയും പോരാടിയ സ്വാമികൾ കേരളീയ സമൂഹത്തെയാകെ നവോത്ഥാനത്തിലേക്ക് നയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. വിവേകം താനേ വരുമോ, നല്ല ഗ്രന്ഥങ്ങൾ വായിക്കണം എന്ന് പഠിപ്പിച്ച ഒരു മഹാഗുരു. താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്കുൾപ്പെടെ ഈശ്വര ആരാധന നടത്തുവാനായി ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങൾ കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലുമായി ഏതാണ്ട് നാൽപ്പത്തഞ്ചോളം ക്ഷേത്രങ്ങൾ നേരിട്ടും ശിഷ്യസത്തമന്മാർ ശിഷ്യസത്തമന്മാർ വഴിയും നടത്തപ്പെടുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എസ് എൻ ഡി പി സ്ഥാപിച്ചു. ശ്രീനാരായണ ഗുരു ആയിരുന്നു യോഗത്തിന്റെ സ്ഥിരം പ്രസിഡന്റ്. മഹാകവി കുമാരനാശാനെ ജനറൽ സെക്രട്ടറിയായി ഗുരു തന്നെ നിർദ്ദേശിച്ചു. ഈശ്വരൻ, വിദ്യാഭ്യാസം, സംഘടന, വ്യവസായം എന്നിങ്ങനെ ഒരു സമൂഹത്തിന്റെ അടിസ്ഥാന ശിലകളെല്ലാം ഗുരു പാകിയത് അരുവിപ്പുറത്താണ്. സംഘടന കൊണ്ട് ശക്തരാകുക എന്ന ഗുരുവിന്റെ സന്ദേശം പിന്നീട് എല്ലാ സമുദായങ്ങളും ഏറ്റെടുത്തു. പി ടി ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ നമ്പൂതിരി സമുദായം യോഗക്ഷേമ സഭയും മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നായർ സർവീസ് സൊസൈറ്റിയും പണ്ഡിറ്റ് കറുപ്പന്റെ നേതൃത്വത്തിൽ അരയ വംശോദ്ധാരണ സഭയും അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ പുലയ മഹാജന സഭയും പ്രവർത്തിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ സ്വാമികൾ ദേശാടനം ഉപേക്ഷിച്ച് ശിവഗിരിയിൽ ആശ്രമം സ്ഥാപിച്ചു. പിന്നീട് വർക്കലയിൽ ഒരു സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ശിവഗിരിയിൽ വിദ്യാഭഗവതിയായ സരസ്വതീ ദേവിക്ക് ഒരു ശാരദാ മഠം സ്ഥാപിക്കുകയുണ്ടായി. വിദ്യ കൊണ്ട് സ്വതന്ത്രരാവുക എന്ന ഗുരു സന്ദേശത്തിന്റെ ആവിഷ്കാരമായിരുന്നു ശാരദാ പ്രതിഷ്ഠ. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നതാണ് സ്വാമികളുടെ ആപ്തവാക്യം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ജാതിയില്ലാ വിളംബരത്തിലൂടെ താൻ ഒരു ജാതിയുടെയും മതത്തിന്റെയും വക്താവായ ആളല്ലെന്നും താൻ ജാതിയും മതവും ഉപേക്ഷിച്ചിട്ട് സംവത്സരങ്ങൾ കഴിഞ്ഞുവെന്നും ഗുരു വ്യക്തമാക്കി. തനിക്ക് വിശ്രമിക്കുവാനുള്ള ആസ്ഥാനമായി ഗുരു സങ്കല്പിച്ച് ആലുവായിൽ സ്ഥാപിച്ച മഠമാണ് അദ്വൈത ആശ്രമം. എല്ലാ ക്ഷേത്രങ്ങളോടും ചേർന്ന് വിദ്യാലയങ്ങൾ വേണം, അവിടെ എല്ലാ മതഗ്രന്ഥങ്ങളും ശേഖരിച്ച് പഠിപ്പിക്കണം. ഇതായിരുന്നു സ്വാമികളുടെ സങ്കല്പം. ഏകകാലത്തിൽ ഒരുത്തന് ഒന്നിലധികം ഭാര്യമാരും ഒരുത്തിക്ക് ഒന്നിലധികം ഭർത്താക്കന്മാരും കാണുന്നുണ്ട്. ഈ ഏർപ്പാട് മേലാൽ യഥേഷ്ടം അനുവദിക്കാതിരിക്കാൻ വേണ്ടത് ആലോചിക്കണം. എസ് എൻ ഡി പി യോഗം സെക്രട്ടറിക്ക് സ്വാമികൾ എഴുതിയ കത്തിന്റെ ഭാഗമാണിത്. ഇങ്ങനെ ഒരു മനുഷ്യായുസിൽ ഒരു കുട്ടിയുടെ ജന്മം മുതൽ, അതായത് മാ അമ്മയുടെ ഗർഭപാത്രത്തില് എങ്ങനെ ഒരു കുട്ടി ഉടലെടുക്കണമെന്ന് തുടങ്ങി അന്ത്യേഷ്ടി കർമ്മങ്ങൾ വരെ വളരെ വിശദമായിട്ട് ഗുരു ശിഷ്യ സത്തമന്മാരിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയുന്ന രീതിയിൽ പറഞ്ഞു തന്നിരിക്കുന്ന കൃതിയാണ്. ശിഷ്യന്മാരുടെ സംശയങ്ങളും ഗുരു അതിന് കൊടുക്കുന്ന മറുപടിയുമാണ് ശ്രീനാരായണ ധർമ്മം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ സ്വാമികൾ സിലോണിലേക്ക് യാത്ര പോയിരുന്നു. അന്ന് വരെ വെള്ള വസ്ത്രം മാത്രം ധരിച്ചിരുന്ന സ്വാമികൾ കാഷായ വസ്ത്രം ധരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിരണ്ടിന് മഹാകവി രവീന്ദ്രനാഥ ടാഗോർ ഗുരുവിനെ കാണാൻ ശിവഗിരിയിലെത്തി. പിന്നീട് അദ്ദേഹം രേഖപ്പെടുത്തി, അനന്തതയിലേക്ക് നീളുന്ന യോഗ നയനങ്ങൾ എനിക്ക് മറക്കുവാൻ പറ്റുന്നതല്ല. ഗുരുവിന്റെ നേതൃത്വത്തിൽ ആലുവ അദ്വൈതാശ്രമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തിലെ രണ്ടാമത്തെയും ഏഷ്യയിലെ ആദ്യത്തെയും സർവമത സമ്മേളനം ശിവരാത്രി നാളിലും പിറ്റേന്നുമായി നടന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മഹാത്മാഗാന്ധിയുമായുള്ള സംഭാഷണ മധ്യേ മുറ്റത്തെ മാവിലെ ഇലകളെ പോലെ മനുഷ്യരിൽ പല ജാതികളും പ്രകൃത്യാനുസരണമായിട്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ എല്ലാ ഇലകളും ചവച്ചു നോക്കൂ, രുചി ഒന്നായിരിക്കുമല്ലോ എന്നായിരുന്നു ഗുരുസ്വാമികളുടെ മറുപടി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ബ്രഹ്മവിദ്യാലയത്തിന് ശിലാസ്ഥാപനം നടത്തി ബോധാനന്ദ സ്വാമികളെ തൻ്റെ പിൻഗാമിയായി അഭിഷേകം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് കോട്ടയത്ത് നാഗമ്പടം മഹാദേവ ക്ഷേത്രത്തിന്റെ മാവിൻ ചുവട്ടിൽ മകരം മൂന്നാം തീയതി വല്ലഭശ്ശേരിൽ ഗോവിന്ദൻ വൈദ്യരും ടി കെ കിട്ടൻ റൈറ്ററും തീർത്ഥാടനം എന്ന ആശയത്തെക്കുറിച്ച് സ്വാമികളോട് അനുവാദം ചോദിച്ചതും ജനുവരി ഒന്നാം തീയതി ആയിക്കോട്ടെ എന്ന് സ്വാമികൾ അനുമതി നൽകിയതും. സ്വാമികൾ രചിച്ച അനുശാസനാകൃതികൾ എന്ന് അറിയപ്പെടുന്ന ചിലത് ശ്രീനാരായണ ധർമ്മം, ജാതിലക്ഷണം, ജാതി നിർണയം, അനുകമ്പാദശകം, ജീവകാരുണ്യ പഞ്ചകം. വിവർത്തനങ്ങൾ ഈശാവാസ്യ ഉപനിഷത്ത്, തിരുക്കുറൾ. ഗദ്യകൃതികളിൽ ചിലത് വേദാന്തസൂത്രം, ഗദ്യപ്രാർത്ഥന, ആത്മവിലാസം, ചിജ്ജട ചിന്തകം. ദാർശനിക കൃതികളിൽ ചിലത് ആത്മോപദേശ ശതകം, ബ്രഹ്മവിദ്യാപഞ്ചകം, മുനിചര്യാ പഞ്ചകം, അദ്വൈത ദീപിക. സ്തോത്രകൃതികളിൽ ചിലത് വിനായകാഷ്ടകം, ജനനീ നവരത്ന മഞ്ജരി, ഷൺമുഖ സ്തോത്രം, കാളീനാടകം, അർദ്ധനാരീശ്വര സ്തവം, ഗുഹാഷ്ടകം, പിണ്ഡനന്ദി ഹോമമന്ത്രം. ഗുരുദേവന്റെ സന്യാസി ശിഷ്യന്മാരിൽ ചിലർ ശിവലിംഗദാസ സ്വാമികൾ, ബോധാനന്ദ സ്വാമികൾ, ഭൈരവൻ ശാന്തി സ്വാമികൾ, ചൈതന്യ സ്വാമികൾ, മാധവാനന്ദ സ്വാമികൾ. സ്വാമികളുടെ ഗൃഹസ്ഥ ശിഷ്യന്മാരിൽ ചിലർ കുമാരനാശാൻ, ഡോക്ടർ പൽപ്പു, സഹോദരൻ അയ്യപ്പൻ, മൂർക്കൂത്തുകുമാരൻ, പല്ലവശ്ശേരി ഗോവിന്ദൻ വൈദ്യൻ. സ്വാമികൾ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രങ്ങളിൽ ചിലത് കുന്നുംപാറ സുബ്രഹ്മണ്യ ക്ഷേത്രം, കുമരകം ശ്രീ കുമാരമംഗലം സുബ്രഹ്മണ്യ ക്ഷേത്രം, തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം, കോട്ടാർ ഗണപതി ക്ഷേത്രം, ഇല്ലിക്കൽ കുമ്പളങ്ങി അർദ്ധനാരീശ്വര ക്ഷേത്രം, കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രം, മംഗലാപുരം ഗോകർണനാഥ ക്ഷേത്രം, കുദ്രോളി ഗോകർണനാഥ ക്ഷേത്രം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ചിങ്ങമാസത്തിൽ എഴുപത്തിരണ്ടാം ജന്മദിനം കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ സ്വാമികൾ കൂടുതൽ മൗനിയായി തീർന്നു. വ്യാഴഹോരയ്ക്ക് പുറപ്പെടാൻ പറ്റിയ സമയമാണ്. മരണത്തിൽ ആരും ദുഃഖിക്കരുത്, കന്നിയഞ്ച് നല്ല ദിവസമാണ്, അന്നെല്ലാവർക്കും ആഹാരം കൊടുക്കണം എന്നൊക്കെ ശിഷ്യരോട് പറഞ്ഞിരുന്നു. കന്നിയഞ്ച് ഉച്ച കഴിഞ്ഞ് മാമ്പലം വിദ്യാനന്ദ സ്വാമികൾ യോഗവാസിഷ്ഠം മുക്തിപ്രകരണം വായിച്ചു തീരാറായപ്പോഴേക്കും മൂന്നേകാൽ മണിയായി. തൻ്റെ ശിഷ്യസത്തമന്മാരോട് പറയുന്നു, എഴുന്നേൽപ്പിച്ചിരുത്തു. അങ്ങനെ പത്മാസനത്തിലിരിക്കുന്നു. സ്വാമികൾ കട്ടിലും ശിഷ്യന്മാർ താഴെയുമായിരിക്കുന്നു. പത്മാസനത്തിലിരുന്നുകൊണ്ട് ശിഷ്യന്മാരോട്, അവിടുത്തെ അന്തേവാസികളായ കുട്ടികളോട് ദൈവദശകം ചൊല്ലൂ എന്ന് പറയുകയും ദൈവദശകം ചൊല്ലി തീർന്നപ്പോൾ ആഴമേറും നിൻ മഹസ്സാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം എന്ന് ചൊല്ലിത്തീരുകയും കണ്ണുകൾ സാവധാനം അടഞ്ഞു. അങ്ങനെ ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാ തൃപ്പാദങ്ങൾ മഹാസമാധി പൂണ്ടു.